ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് സ്റ്റെയർകേസിന്റെ അടിഭാഗത്ത് ക്രിയേറ്റീവായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ നമുക്കെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളാദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ഈ ചാനലിൻ്റെ പേര് Stian interiors എന്നാണ്. എൻ്റെ പേര് സെബാസ്റ്റ്യൻ. ഒരു വീടിന് ആവശ്യമായ എല്ലാ വിവരങ്ങളും തടി പണികൾ ഉൾപ്പെടെ ഇൻറ്റീരിയൽ സംബന്ധമായ പണികൾ ഉൾപ്പെടെ എല്ലാ വിവരങ്ങളും ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായും പുതിയൊരു വീട് പണിയാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഈ ചാനൽ നിങ്ങൾക്ക് ഉപകരിക്കുന്നതാണ്. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ സ്റ്റെയർകേസിൻ്റെ അടിഭാഗത്ത് ക്രിയേറ്റീവായി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നതാണ് ഞാൻ വിശദീകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. മിക്ക വീടുകളിലും ചെല്ലുമ്പോൾ സ്റ്റെയർകേസിൻ്റെ അടിഭാഗത്ത് വളരെ ഒന്നും ചെയ്യാതെ പേപ്പർ, പത്രത്താളുകൾ, പത്രപ്പേപ്പറുകൾ കെട്ടുകെട്ടുകളായി അടുക്കി വച്ചിരിക്കുന്നതും ഇൻവെർട്ടറുകൾ വച്ചിരിക്കുന്നതും ഒക്കെയാണ് സാധാരണ രീതിയിൽ മിക്ക വീടുകളിലും കണ്ടുവരുന്നത്. അതെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് നമുക്ക് കുറച്ച് ഐഡിയാസ് ഈ സ്റ്റെയർകേസിൻ്റെ അടിഭാഗത്ത് കൊണ്ടുവരുവാനായിട്ട് ശ്രമിക്കാം. അതിനുള്ള പുതിയ ഡിസൈനുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്കവിടെ ഒരു ഷൂറാക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. പ്ലൈവുഡ് കൊണ്ടോ മൾട്ടിവുഡ് കൊണ്ടോ ഒരു ബോക്സ് പോലെ ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ ഡ്രോയറുകൾ പോലെ ചെയ്ത് കഴിഞ്ഞാൽ, ഡ്രോയറുകൾ ചെയ്ത് കഴിഞ്ഞാൽ സ്ലൈഡർ പിടിപ്പിച്ചുകൊണ്ട് ഡ്രോയറുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ചെരുപ്പുകളും ഷൂകളും എല്ലാം ഈ സ്റ്റെയർ കേസിൻ്റെ അടിഭാഗത്ത് നമുക്ക് സൂക്ഷിച്ചു വയ്ക്കാൻ സാധിക്കും. സാധാരണ വെളിയെ വീടിന് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് പട്ടിയോ മറ്റോ എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീടിനകത്ത് നല്ല വൃത്തിയായിട്ട് നമുക്ക് സൂക്ഷിക്കാനും സാധിക്കും. രണ്ടാമതായിട്ട് നമുക്ക് ഈ സ്റ്റെയർകേസിൻ്റെ അടിഭാഗത്ത് നമുക്കൊരു സ്റ്റോറേജ്, അതായത് നമ്മൾ കിച്ചണിനോട് ചേർന്ന് നമ്മൾ സ്റ്റോർ റൂം ചെയ്യാറുണ്ട്. നമ്മളുടെ അരി സാധനങ്ങൾ അടുക്കി വെക്കാനും അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം വെക്കാനായിട്ട് നമ്മൾ സ്റ്റോർ റൂം ഉണ്ടാക്കാറുണ്ട്. ഈ ഒരു സ്റ്റോർ റൂം നമുക്ക് സ്റ്റെയർ കേസിൻ്റെ അടിഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇപ്പോൾ ചിത്രങ്ങളിലെല്ലാം കാണുന്നത് പോലെ പൊക്കം കൂടിയ വശത്ത്, സ്റ്റെയർ കേസിൻ്റെ പൊക്കം കൂടിയ വശത്ത് മൂന്ന് സൈഡിലായിട്ട്, മൂന്ന് വശങ്ങളിലായിട്ട് ഒരു സി ഷേപ്പിൽ തട്ടുകൾ, കബോർഡുകൾ ചെയ്ത് ഓപ്പൺ ഷെൽഫ് പോലെ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത്, അതായത് സ്റ്റെയറിനോട് ചേരുന്ന സ്റ്റെയറിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഡോറുകൾ കൊടുക്കുകയാണെങ്കിൽ അടഞ്ഞു കിടക്കുമ്പോൾ അതൊരു കബോർഡ് പോലെ തോന്നുകയും ചെയ്യും. എന്നാൽ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ളിൽ കയറി നമ്മളുടെ ഈ സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന സാധനങ്ങൾ എടുക്കുവാനും സാധിക്കും. അങ്ങനെ ഒരു ക്രിയേറ്റീവായ ഐഡിയ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ സ്റ്റെയർ കേസിൻ്റെ അടിഭാഗത്ത് ഇൻവെർട്ടറാണ് സാധാരണ സൂക്ഷിക്കാറുള്ളത്. ഇൻവെർട്ടർ അത് സ്റ്റെയർ കേസിൻ്റെ അടിഭാഗത്ത് സൂക്ഷിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയോ അതേപോലെ വെള്ളം വാട്ടർ ഫില്ല് ചെയ്യാനും എല്ലാം എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇൻവെർട്ടർ അതിൻ്റെ അടിഭാഗത്ത് സൂക്ഷിക്കുന്നത്. അതേപോലെ പത്രം വരുത്തുന്ന വീടുകളാണെങ്കിൽ ഒത്തിരി പത്രക്കടലാസുകൾ ഉണ്ടാകും. അതെല്ലാം ഈ സ്റ്റെയർ കേസിൻ്റെ അടിഭാഗത്തായിട്ട് ഉൾഭാഗത്ത് കുറച്ച് തട്ടുകൾ പിടിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ വൃത്തിയായിട്ട് ഈ പേപ്പറുകളെല്ലാം നമുക്ക് സ്റ്റെയർ കേസിൻ്റെ അടിഭാഗത്ത് അടുക്കി വെക്കാൻ സാധിക്കും. അതേപോലെ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഡോറുകൾ കൊടുക്കുകയാണെങ്കിൽ ഇതൊന്നും പുറത്തു നിന്ന് നോക്കിയാൽ കാണുകയുമില്ല. ആ ഒരു ക്രിയേറ്റീവായ ഐഡിയ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ എന്നും ഉപയോഗിക്കാത്ത സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ സ്റ്റെയർ കേസിൻ്റെ അടിഭാഗത്ത് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ സാധിക്കും. അതൊരു നല്ലൊരു ഐഡിയ ആണ്.
ഇനി മറ്റൊരു ഐഡിയ എന്ന് പറയുന്നത് നമുക്ക് സ്റ്റെയർകേസിൻ്റെ അടിഭാഗത്തായിട്ട് സോഫ സെറ്റുകൾ നമുക്ക് അറേഞ്ച് ചെയ്യാൻ സാധിക്കും. സോഫ സെറ്റുകൾ ഇരിക്കാനായിട്ട് അറേഞ്ച് ചെയ്യുമ്പോൾ ഹൈറ്റ് കുറഞ്ഞ രീതിയിലുള്ള ഫോം ചെയ്ത ഐറ്റംസാണ് നമുക്കവിടെ തിരഞ്ഞെടുക്കേണ്ടത്. കാരണം ഒത്തിരി ഹൈറ്റുള്ള സെറ്റുകൾ അവിടെ നമുക്ക് ഇടാൻ സാധിക്കുകയില്ല. കാരണം അല്ലെങ്കിൽ എഴുന്നേൽക്കുമ്പോൾ തല മുട്ടുവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് പൊക്കം കുറഞ്ഞ സെറ്റുകൾ, അതായത് പൊക്കം കുറഞ്ഞ എന്ന് പറയുമ്പോൾ തറയിൽ നിന്നൊരു 10 ഇഞ്ച് പൊക്കം ഒക്കെയുള്ള ബെഡുകൾ അല്ലെങ്കിൽ 12 ഇഞ്ച് പൊക്കത്തിലുള്ള ബെഡുകൾ മാത്രം അവിടെ സോഫ സെറ്റുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ TV കാണാനും എല്ലാം സാധിക്കുന്നതാണ്. അതൊരു ക്രിയേറ്റീവായ ഒരു ഐഡിയ ആണ്. ഇനി മറ്റൊരു ഐഡിയ എന്ന് പറയുന്നത് നമുക്ക് സ്റ്റെയർകേസിൻ്റെ അടിഭാഗത്തൊരു അതിമനോഹരമായൊരു ബുക്ക് ഷെൽഫ് സെറ്റ് ചെയ്യാൻ സാധിക്കും. അത് വേസ്റ്റായി പോകുന്നൊരു സ്ഥലമാണ് സാധാരണ രീതിയിൽ സ്റ്റെയർകേസിൻ്റെ അടിഭാഗം. നമുക്കൊരു ബുക്ക് ഷെൽഫ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്നും ഉപയോഗിക്കാനുള്ള ബുക്കുകളും വെക്കാം. അതേപോലെ എന്നും ഉപയോഗത്തിൽ വരാത്ത ബുക്കുകളും നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. അവിടെ ഒരു ചെറിയ ടേബിൾ കൂടി സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു സ്റ്റഡി റൂമായിട്ട് നമുക്കതിനെ ഈ സ്റ്റെയർകേസിൻ്റെ അടിഭാഗം നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇതൊരു വളരെ നല്ലൊരു ക്രിയേറ്റീവായ ഐഡിയയാണ്. അതിന് സ്റ്റഡി റൂം സെറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ഒരു സ്ഥലം നമ്മൾ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. ഇതിൻ്റെ അടിഭാഗത്ത് തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇനി മറ്റൊരു ക്രിയേറ്റീവായ ഒരു ഐഡിയ എന്ന് പറയുന്നത് നമുക്ക് സ്റ്റെയർകേസിൻ്റെ അടിഭാഗം ഒരു ക്രോക്കറി യൂണിറ്റായിട്ട് ഉപയോഗിക്കാം. ക്രോക്കറി ഷെൽഫ് നമ്മൾ സാധാരണ ഡൈനിങ് റൂമിൽ ആണ് ക്രോക്കറി ഷെൽഫുകൾ സെറ്റ് ചെയ്യാറുള്ളത്. ഈ സ്റ്റെയർകേസിൻ്റെ അടിഭാഗത്ത് നമുക്കൊരു ക്രോക്കറി യൂണിറ്റ് സെറ്റ് ചെയ്യാൻ സാധിക്കും. ചിത്രങ്ങളിലൊക്കെ കാണുന്നത് പോലെ തന്നെ അടിഭാഗത്തൊരു വീതി കൂടിയ ടേബിൾ കൊടുത്ത് മുകൾ ഭാഗത്തായിട്ട് വീതി കുറഞ്ഞ ഒരു കബോർഡും സെറ്റ് ചെയ്താൽ ക്രോക്കറി യൂണിറ്റായി.
അതുപോലെ മദ്യം കഴിക്കുന്ന ആളുകളാണെങ്കിൽ അവിടെ ഒരു വൈൻ പാർലർ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി ഇതൊന്നുമല്ലെങ്കിൽ സ്റ്റെയർകേസിന്റെ അടിഭാഗത്ത് നമുക്കൊരു ഇൻഡോർ പ്ലാന്റ് സെറ്റ് ചെയ്യാൻ സാധിക്കും. വെറുതെ പാഴാക്കി കളയുന്ന ഈ സ്ഥലം വളരെ മനോഹരമാക്കാനുള്ള ഐഡിയാസാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ക്രിയേറ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു ഐഡിയ ആണ് ഒരു ഡൈനിങ് ടേബിൾ അവിടെ സെറ്റ് ചെയ്യാം. ഞാൻ ആദ്യമേ പറഞ്ഞുവല്ലോ, ഒരു ക്രോക്കറി യൂണിറ്റ് അതിന്റെ പുറകു സ്റ്റെയർ കേസിന്റെ അടിഭാഗത്ത് സെറ്റ് ചെയ്താൽ അതിനോട് ചേർന്നുകൊണ്ട് തന്നെ ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്താൽ അത്രയും സ്ഥലം നമ്മുടെ ഹാളിൽ അത്രയും സ്ഥലം നമുക്ക് ലാഭിക്കാൻ സാധിക്കും. സ്റ്റെയർ കേസിന്റെ അടിഭാഗത്ത് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെയാണ് വർക്കുകൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ നമുക്കത് ഉപകാരപ്രദമാക്കാം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്. അപ്പോൾ അത് സ്റ്റെയർ കേസിന്റെ അടിഭാഗത്ത് എങ്ങനെ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കാം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ആ വീഡിയോയിൽ നിന്ന് മനസ്സിലാകും. ഇനി മറ്റൊരു ഐഡിയ സ്റ്റെയർ കേസിന്റെ അടിഭാഗത്ത് ചെയ്യാനായിട്ടുള്ളത്, നമുക്കൊരു ഡ്രസ്സിങ് യൂണിറ്റ് നമുക്ക് സ്റ്റെയർ കേസിന്റെ അടിഭാഗത്തായിട്ട് സെറ്റ് ചെയ്യാം. പൊക്കം കൂടിയ വശത്ത് നമുക്ക് ഡ്രസ്സിങ് മിറർ വരത്തക്ക രീതിയിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ, പൊക്കം കൂടിയ സ്ഥലം എന്നുദ്ദേശിച്ചത് ലാൻഡിങ് വരുന്ന ഇടമാണ്. ഈ ലാൻഡിങ് വരുന്ന ഇടം ഹൈറ്റ് കൂടുതലായിരിക്കും, ബാക്കി വരുന്ന വശമാണ് ചരിഞ്ഞു വരുന്നത്. അപ്പോൾ ആ ചരിഞ്ഞു വരുന്ന ഭാഗങ്ങളിൽ ചെറിയ ഡോറുകൾ കൊടുത്താൽ അവിടെ നമുക്ക് ഇൻവെർട്ടർ പോലുള്ള സാധനങ്ങൾ വെക്കുവാനും സാധിക്കും. ഹൈറ്റ് കൂടുന്ന ഭാഗത്ത് നമുക്ക് ഇതേപോലുള്ള ഡ്രസ്സിങ് യൂണിറ്റുകളും അതേപോലെ മുന്നേ പറഞ്ഞ എല്ലാ യൂണിറ്റുകളും നമുക്ക് ക്രിയേറ്റീവായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. നിങ്ങളുടെ വീട്ടിലെ സ്റ്റെയർ കേസുകൾ ഏത് രീതിയിലാണോ ഇരിക്കുന്നത്, ഏത് മോഡലിലാണോ ഇരിക്കുന്നത്, അതനുസരിച്ച് വേണം നമ്മളുടെ ഐഡിയാസ് സെറ്റ് ചെയ്യാനായിട്ട്. ഭിത്തിയോട് ചേർന്ന് ഒരു വശം ചേർന്ന് പോകുന്ന സ്റ്റെയർ കേസുകളാണെങ്കിൽ നമുക്ക് ഒത്തിരി വർക്കുകൾ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അവിടെ സ്റ്റോറേജ് സ്പേസോ അതേപോലെ ഡ്രസ്സിങ് യൂണിറ്റുകളോ ക്രോക്കറി യൂണിറ്റോ അത്തരം കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ സാധിക്കൂ. അതേപോലെ എൽ ഷേപ്പിൽ തിരിഞ്ഞു വരുന്ന ഒരു സ്റ്റെയർ കേസാണ് എങ്കിൽ അവിടെ നമുക്ക് ഞാൻ ഇതിന് മുന്നേ പറഞ്ഞ പോലെ ഡൈനിങ് ടേബിളുകൾ സെറ്റ് ചെയ്യാൻ സാധിക്കും. കാരണം അത്രയും സ്പേസ് വെറുതെ പാഴായി പോവുകയാണ് അവിടെ. അപ്പോൾ ആ പാഴായി പോകുന്ന സ്ഥലം നമുക്കൊരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്താൽ ബാക്കി ഭാഗം നമുക്ക് മറ്റുള്ള കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. സ്റ്റെയർകേസിൻ്റെ അടിഭാഗത്ത് സെറ്റ് ചെയ്യേണ്ട ഒത്തിരി ക്രിയേറ്റീവായ ഐഡിയാസ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്കിഷ്ടമുള്ള ഐഡിയാസ് തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ വീടിന് ഇണങ്ങുന്ന രീതിയിലുള്ള ഐഡിയാസ് തിരഞ്ഞെടുക്കാം. ഇതിനെൻ്റെ സഹായം ആവശ്യമാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഒരു വീട് പണിയാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് എല്ലാ സംശയങ്ങളും മാറാനും കൂടുതൽ ഐഡിയാസ് കിട്ടുവാനും കൂടുതൽ ഡിസൈനുകൾ തിരഞ്ഞെടുക്കുവാനും പറ്റിയ ഒരു ചാനലാണ് Stian interiors എന്ന ഈ ചാനൽ. വീട് പണിയിലെ ഏറ്റവും ചിലവ് കൂടിയ ഒരു വർക്ക് എന്ന് പറയുന്നത് ഇൻറ്റീരിയർ വർക്കാണ്. ഇവിടെയാണ് മിക്ക ആളുകളുടെയും കൈ പൊള്ളുന്നതും പണം പാഴായി പോകുന്നതും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരാതിരിക്കാൻ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഉപകരിക്കും. ഈ ചാനലിൽ ഒത്തിരി കിച്ചൺ കബോർഡുകളെക്കുറിച്ചും ബെഡ്റൂം കബോർഡുകളെക്കുറിച്ചും ക്രോക്കറി യൂണിറ്റിനെക്കുറിച്ചും ഒത്തിരി വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഒത്തിരി ഡിസൈനുകൾ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ഡിസൈനുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ സാധിക്കും. നിങ്ങൾക്കിഷ്ടപ്പെടുന്ന ഡിസൈനുകളും നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളും ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ചുള്ള വ്യത്യസ്തമായ ഒത്തിരി ഡിസൈനുകൾ ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.